ഗൈസ്, എൻ്റെ ഒരു അഞ്ചെട്ട് വർഷത്തെ മീൻ വളർത്തുന്ന എക്സ്പീരിയൻസിൽ നിന്നൊരു കാര്യം പറയാം. ഞാൻ കാണിച്ചിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്, മിക്കവാറുമുള്ള പിള്ളേരെല്ലാം ഇത് കാണിക്കാറുമുണ്ട്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു മീനെ കണ്ട, ഇതിൻ്റെ പേരെന്ന് പറയാൻ നേരത്ത് ഇറിഡിസൺ ഷാർക്ക് അല്ലെങ്കിൽ അക്വേറിയം ഷാർക്ക് എന്നൊക്കെ ആയിരിക്കും ഈ പെറ്റ് ഷോപ്പിൽ വെച്ചിരിക്കുന്ന പേര്. അല്ലെങ്കിൽ ബ്ലാക്ക് ഷാർക്ക് എന്ന് പറയും, ഇപ്പോൾ വൈറ്റ് കളർ ഉണ്ടെങ്കിൽ വൈറ്റ് ഷാർക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഈ പേരിൻ്റെ ഒപ്പം ഷാർക്ക് എന്നുള്ള സംഭവം ഉള്ളതുകൊണ്ട് നമ്മൾ പലരും ഓർക്കും ഇത് കടലിലുള്ള ഷാർക്കാണ് എന്നും പറഞ്ഞ് നമ്മൾ പിള്ളേരായിരിക്കുമ്പോൾ വാങ്ങും. ഞാനൊരു ആറ് ഏഴ് എട്ട് ആ ഒരു ടൈമിലൊക്കെ അങ്ങനെ വാങ്ങുമായിരുന്നു. അപ്പോഴും എൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടന്മാരൊക്കെ ഒന്ന് പറയും, എടാ ഇത് കൂരുവാളയാടാ, ഇത് കായലുള്ളതാടാ. ഞാൻ ആ ടൈമിൽ വിശ്വസിക്കത്തില്ലായിരുന്നു. എന്നിട്ട് മേടിച്ചിട്ട് എൻ്റെ കയ്യിലുള്ള ബൗളിൽ, ചെറിയ കന്നാസിൽ അല്ലെങ്കിൽ അക്വേറിയത്തിലൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കായലിലൊക്കെ ഉള്ള കൂരിവാള തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന് ആസാം വാള എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിന് വളരാൻ നല്ല രീതിയിൽ സ്പേസ് വേണം. അപ്പോൾ ഈ ചെറുതായിട്ടുള്ള ഈ ബൗളിൽ, അക്വേറിയത്തിൽ ആ വക സ്പേസ് കുറവുള്ള ഏത് ടാങ്കിലിട്ടാലും ഇതിനധികം ഗ്രോത്ത് വെക്കാറില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ റിംഗ് ടാങ്കിൽ ഇട്ടിരിക്കുന്നത്, എന്നിട്ടും ഇതിന് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഇതല്ല, ഇതിനേക്കാളും അല്പം കൂടി നീട്ടമുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ബട്ട് അതൊക്കെ ചത്തുപോയി. എന്നുവെച്ചാൽ ഇവർക്ക് വണ്ണം വെക്കുന്നില്ല എന്ത് ചെയ്തിട്ടും ഈ ചെറിയ സ്പേസിലിട്ട് വളർത്താൻ നേരത്ത്. അപ്പോൾ ഇവരെ നിങ്ങൾ വളർത്താൻ വാങ്ങിക്കുവാണെങ്കിൽ അത്യാവശ്യം വലിയ സ്പേസിലിട്ട് വളർത്താൻ നോക്കുക. വെറുതെ അക്വേറിയത്തിലേക്ക് ഇട്ട് വളർത്താനാണെങ്കിൽ ഇവർക്ക് പകരം മറ്റെന്തെങ്കിലും മീനുകളെ വാങ്ങുക, ഇവർക്ക് വലിയ ഗ്രോത്ത് ഒന്നും അവിടെ വെക്കത്തില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ വാട്ടർമാൻ്റെ പേജ് ഫോളോ ആക്കാൻ മറക്കല്ലേ. Bye bye.